മൈക്ക് ഊരി വയ്ക്കുന്നതും ശരിയായി ധരിക്കാത്തതും ഒന്നും കാണുന്നില്ലെന്ന് കരുതണ്ട. നിങ്ങൾ പ്രശസ്തമായ ഒരു TV ഷോയുടെ ഭാഗമാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season 7 live update video. Seriously big ബോസെ പൊളിച്ചു. ബിഗ് ബോസും ബിഗ് ബോസിൻ്റെ സംഘാടകർ, അതിൻ്റെ ക്രൂ, അതിൻ്റെ പുറകിൽ ആരാണോ പ്രവർത്തിക്കുന്നത്, ഇത്ര അധികം സീസണിൽ എനിക്ക് തോന്നാത്തൊരു റെസ്പെക്റ്റും ഒരു പ്രത്യേക ഇഷ്ടവും എനിക്ക് പേഴ്സണലി ബിഗ് ബോസിനോട് തോന്നുകയാണ്. ആ ഒരു ഷോനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ, അല്ലാതെ മറ്റേ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചിട്ട് അനുമോളെ PR ആക്കുക, മറ്റാളെ PR ആക്കുക, ഇത് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ ഇന്നത്തെ ഇപ്പോൾ കുറച്ച് മുന്നേ നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ഇന്നലെ മുതൽ നെവിൻ്റെ ക്വിറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളത് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, വോയിസ് ക്ലിപ്പും പ്ലേ ചെയ്യാം. എല്ലാ ഇൻഫർമേഷനും എന്താണ് ആക്ച്വലി നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് അനുമോളിനെയും പിന്നെ ജിസേലിനെയും Biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, അനുമോളോട് പറയാൻ പറഞ്ഞു. അനുമോളാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്ലിപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒരു കൈ കൊണ്ട് നേരെ പുഷ് ചെയ്താണ് അനുമോൾ നേരെ മുഖത്ത് പുഷ് ചെയ്തിട്ട് ടിഷ്യൂ എടുത്തിട്ട് ലിപ്സ്റ്റിക്ക് തുടക്കുകയാണ് ചെയ്തത്. Which is completely wrong. തെറ്റാണ് അനുമോൾ ചെയ്തിട്ടുള്ളത്, മണ്ടത്തരാണ്, തെറ്റാണ്. ഒരു കാരണവശാലും ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് കടക്കാൻ പാടില്ല. അനുമോൾ ചെയ്തത് തെറ്റ്. അതിന് Biggboss എന്ത് ശിക്ഷ വിധിക്കുന്നു അതാണ് പ്രധാനം. Because Biggboss എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഒരു റൂളുണ്ട്. ആ റൂളിനനുസരിച്ച് അനുമോൾക്ക് എന്ത് ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് അവിടെ ഞാൻ പേഴ്സണലി കാണുന്ന സംഭവം. നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, PR അല്ല, ഒരുത്തൻ്റെയും PR ഇവിടെ അല്ല, അതിന് മാത്രം നമ്മൾ വളർന്നിട്ടില്ല, അത് വേറെ കഥ. പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് 100% തെറ്റ്. ഇരൊറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, every action has got an equal and opposite reaction എന്ന് പറയുന്ന പോലെ ഇവള് നേരെ പിടിച്ച് തള്ളുന്നു, ഗിസേൽ തള്ളുന്നു, which is again completely against the rule of Biggboss. ഒരിക്കലും അത് ഫിസിക്കൽ അസോൾട്ടാണ്. ഞാൻ പറയുന്നു അനുമോള് തുടയ്ക്കാൻ പാടില്ല. അതിനേക്കാളും എനിക്ക് പേഴ്സണലി ഇത് ചെയ്തതുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറയുന്നവരോട് പറയുകയാണ്, എനിക്കെൻ്റെ പേഴ്സണൽ, നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം കേട്ടോ. ആ ഒരു സംഭവം ഗിസേൽ ചെയ്തതാണ് അവിടെ അതിനേക്കാളും വലിയൊരു സംഭവം. ഗിസേൽ പിടിച്ച് തള്ളിയിരുന്നു. ഒരു പക്ഷേ ഗിസേൽ അവിടെ ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ അനുമോളെ പിടിച്ച് തള്ളിയില്ലായിരുന്നെങ്കിൽ അവിടെ ഗിസേലിൻ്റെ ഭാഗത്തായിരിക്കുമായിരുന്നു കംപ്ലീറ്റ് കാര്യങ്ങൾ. ഇതെന്താ വെച്ചാൽ ഗിസേലിനവിടെ ആ ഒരു സേ അവിടെ പറയാനുള്ള ആ ഒരു ചാൻസ് ഗിസേൽ നഷ്ടപ്പെടുത്തി മനഃപൂർവ്വം. കാരണം അനുമോളെ പിടിച്ച് തള്ളിയതുകൊണ്ട് അത്യാവശ്യം നല്ല തള്ളലായിരുന്നു. നിങ്ങളതിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞു. ഇത് കഴിയുന്നു. അതിപ്പോൾ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഗിസേൽ പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ, അനുമോൾ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ഞാനിതിങ്ങനെ മേക്കപ്പ് അവൾ കണ്ടമാനം പ്രാവശ്യം യൂസ് ചെയ്യുന്നുണ്ട്, ഞാനത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് തുടച്ചതാണ്, നീ എന്തിനെങ്ങനെ തുടച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ തൊടാൻ സമ്മതിക്കില്ലല്ലോ എന്ന്. അനുമോളെ ജിസേൽ തൊടാൻ സമ്മതിക്കേണ്ട കാര്യമില്ല. Anumol has got no right to touch her. അവളുടെ മുഖത്ത് മേക്കപ്പ് ഉണ്ടോ പരിപാടി ഉണ്ടോ എന്ന് വെച്ചാൽ ബിഗ് ബോസിനോട് കംപ്ലയിൻറ്റ് ചെയ്യുക. എല്ലാം കണ്ടുകൊണ്ട് ബിഗ് ബോസും ബിഗ് ബോസിൻ്റെ ക്രൂവോട് ഇരിക്കുന്നില്ലേ, അവരല്ലേ ഈ കാര്യത്തിൽ ആക്ഷൻ എടുക്കേണ്ടത്? അനുമോൾ ആരായി ആക്ഷൻ എടുക്കാൻ? അപ്പോൾ അനുമോൾക്ക് ഒരു ആവശ്യമില്ല, ചെയ്യേണ്ട ആവശ്യമില്ല. അനുമോൾ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അനുമോൾ കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിനോട് പറയുകയാണ്, എന്നെ തൊടാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ തൊട്ടതാണ്. പക്ഷേ that is not right. അത് ചെയ്തു. ഇതിന് ഗിസേൽ അപ്പം തന്നെ കൗണ്ടർ ചെയ്യുന്നു. എൻ്റെ ഓഡിയോ കാര്യങ്ങളുണ്ട്, ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ഗിസേൽ ഇങ്ങനെ ചോദിക്കുന്നു, ഗിസേൽ ഇങ്ങനെ കൗണ്ടർ ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ ഗിസേൽ പറഞ്ഞിട്ടുള്ള ഒരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട് അവിടെ. അതായത് ഇവളെൻ്റെ കഴുത്തിന് പിടിച്ചതിന് ശേഷം തുടച്ചു, which is not right. അതങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. വീഡിയോ ക്ലിപ്പ് നിങ്ങളും കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പ്ലേ ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ഇങ്ങനെ തുടച്ചു, അത് തുടച്ചാണ്, അത് തെറ്റാണ്. ഒരാളുടെ ചുണ്ടിൽ അങ്ങനെ തൊടാൻ പാടില്ല, വളരെ മോശമായിട്ടുള്ള സംഭവം. ഇത് കഴിഞ്ഞു. ഇത് അപ്പോൾ ഈ സംഗതികൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ ഡിബേറ്റ് ചെയ്യുന്നു. ഡിബേറ്റ് ചെയ്തിട്ട് Biggboss പറയുന്നത് ഇതിൻ്റെ ഒരു ഷോ ആണ്, ഇങ്ങനെ അടുത്ത നെക്സ്റ്റ് എപ്പിസോഡ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്താണോ ഇതിൻ്റെ ശിക്ഷ എന്നുള്ളതോ ഇതിൻ്റെ തീർപ്പ് നെക്സ്റ്റ് എപ്പിസോഡിൽ കൽപ്പിക്കും എന്ന് പറഞ്ഞിട്ട് Biggboss ഈ ഒരു സംഗതി അവർ രണ്ടുപേരെ അവിടുന്ന് പുറത്ത് പിരിച്ചുവിടുന്നു. ഈ പ്രശ്നം അവിടെ തീർന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ സ്വാഭാവികമായിട്ടും Biggboss എന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഷോ ആണെങ്കിൽ കൂടി ഒരുപാട് പേര് ഒരുമിച്ച് താമസിക്കുന്നതാണ്. പല ആൾക്കാർക്കും പല പക്ഷങ്ങളുണ്ടായിരിക്കും. അവരവരവരുടെ പക്ഷം പിടിച്ചു. പക്ഷം പിടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എന്ത് കാര്യത്തിനും ഒരു നിലപാട് വേണം. എന്താണ് സംഭവം എന്നുള്ളത് ഉചിതമായിട്ട് തീരുമാനിച്ച് ചിന്തിച്ചിട്ട് ചെയ്യണം. എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം Appani and the other team അവർ ഒരു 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 തേങ്ങാ പിണ്ണാക്കില്ലാതെ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, വെറുതെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറാണ്. പേഴ്സണൽ ഗ്രഡ്ജ് അനുമോളുടെ പരിപാടികളിലുണ്ട് ഒറ്റ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നേരെ മറിച്ച് ഷാനവാസ്, അനീഷ് കുറച്ച്, പിന്നെ എന്നെ ഞെട്ടിച്ചത് Adhila Noora. I mean they are gamers. അവർ പക്ക അവരാണ് ഗെയിമേഴ്സ്. കാരണം അവർ അവസരത്തിനനുസരിച്ച് അവിടെ സംസാരിച്ചു. ജസ്റ്റ് because അവർ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ലൈവ് കണ്ടു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ട് തെറ്റിദ്ധരിക്കരുത് വേണ്ട. നിങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട്. നൂറ എസ്പെഷ്യലി, നൂറനെ ഞാൻ പ്രതീക്ഷയില്ല. എനിക്കൊന്ന് നൂറ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് അറിയില്ല. എനിക്ക് എൻ്റെ ഇത് പ്രകാരം ഞാൻ ചിലപ്പോൾ മിസ്സായെന്നുള്ള അറിയില്ല. adhila noora ഇവർ കാര്യങ്ങൾ അന്വേഷിച്ചതിൻ്റെ പേരിൽ വളരെ കൃത്യമായിട്ട് നിന്നു. ഇവരെന്തിനാ നിന്നത് അറിയോ? ഇത് കഴിഞ്ഞതിന് ശേഷം മറ്റേവണ്ടല്ലോ ഇറങ്ങി പോടാ അവിടെ നിന്ന് പറഞ്ഞു Biggboss. Biggboss പറഞ്ഞ സാധനമാണ് പട്ടിഷോ നിർത്തി ഇറങ്ങി പോടാ. ഇതിലേറെ കൂടുതൽ കൂടുതൽ പച്ചക്കൊരു മനുഷ്യനെ ഒരു വീട്ടിൽ നിന്ന് Biggboss ഷോയിൽ ആട്ടിവിടാനില്ലേ, ഇറങ്ങി പോടാ അവിടെ നിന്ന് പറഞ്ഞു. സീരിയസ്ലി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് 10,000 വട്ടം ഞാൻ സീരിയസ്ലി എൻ്റെ മനസ്സിൽ എന്നെ Biggboss കാണുന്ന സമയത്ത് ഞാൻ പറയാം, എടാ പോടാ, ഇറങ്ങി പോടാ. എനിക്ക് നെവിനോട് ഇത്രയും വെറുപ്പ് വന്നിരുന്ന നിമിഷമല്ലേ. അവൻ ആരാ, ആരാണ് ഈ നെവിൻ? ഷോടാ ഇത്ര വലിയ ഭയങ്കരനാണോ? സത്യം ഞാൻ കൈയടിച്ചു പോയി സീരിയസ് ആയിട്ട്. ഇറങ്ങി പോടാ അവിടുന്ന് പറഞ്ഞു. സംഗതി എന്താ വെച്ചാൽ ഇത് ഇവങ്ങനെ ഇത് ക്യാമറയിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവൻ എവിക്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും. പക്ഷേ അവൻ ആരടാ സത്യത്തിൽ? അവൻ ആരാ? ഈ 10,000 വട്ടം അവൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് മതിയാവില്ല.
കാരണം വെച്ചാൽ ഹേയ് അവൻ പറയാണ് ഇവർ തമ്മിലുള്ള വിഷയത്തിൽ ഇവളെ ചെയ്തില്ലെങ്കിൽ ശിക്ഷ വിധിക്കാൻ ഇവനാരാ, ഇവൻ ചോദിക്കാൻ ആരാ? ക്യാപ്റ്റൻ ആസ് എ ക്യാപ്റ്റൻ പറയാം, കാര്യങ്ങളുണ്ടെങ്കിൽ സംഗതി പറയാം. ഇനി സ്വേച്ഛാധിപതിയാണെങ്കിൽ അതനുസരിച്ച് പറയാം Biggboss action എടുക്കണമെന്നറിയാം. അല്ലാണ്ട് ഇന്ന ആക്ഷൻ ബിഗ് ബോസിനെ കൊണ്ട് എടുപ്പിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ അപ്പളെ വിചാരിച്ച കാര്യമാണ് ബിഗ് ബോസിന് അത് ശരിക്ക് ചൊടിച്ചു, ശരിക്ക് ഭ്രാന്ത് പിടിച്ചു. Biggboss നേരെ വിളിച്ച് ഇവനോട് ചോദിക്കുന്നു. ആ ചോദിച്ച ഡയലോഗിൻ്റെ ഫസ്റ്റ് സാധനമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഞാൻ ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. നെവിനോട് ചോദിച്ച സംഭവം ഇത്രയാണ്. അത് നെവിനോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ പല സമയത്ത് ഇവിടെ മൈക്ക് ഇടാണ്ടിയും പല പരിപാടികൾ നടന്നിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല എന്ന് ഇരിക്കണ്ട, നിങ്ങൾ എന്താ ക്യാമറയിൽ വന്നിട്ട് പറഞ്ഞു വെച്ചു. ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ, കുറച്ച് സ്പീഡിലാണ് എന്നാലും പ്ലേ ചെയ്യാം. അയ്യോ എവിടെ പോയി?
നിരന്തരമായി മൈക്ക് ഊരി വെക്കുന്നതും ശരിയായി ധരിക്കാത്തതും ഒന്നും കാണുന്നില്ലെന്ന് കരുതണ്ട. നിങ്ങൾ പ്രശസ്തമായ ഒരു TV ഷോയുടെ ഭാഗമാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്.
അതെ Biggboss.
ഇവിടെ നിങ്ങളിൽ ആർക്കും ഒരു പ്രത്യേകതയും ഇല്ല. എല്ലാവരും ഇവിടെ തുല്യരാണ്. നിയമങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരുമാണ്. Nevin, അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നത് കേട്ടു, ഇവിടെ നിന്ന് പോകണമെന്ന്.
Yes Biggboss. ആ അതെ Biggboss.
അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും നെവിന് സ്വയം പുറത്തു പോകണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
അടിപൊളി, അടി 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 അടിപൊളി. എന്ത് ബന്ധ, എന്ത് പൊലബന്ധ അതിലുള്ളത്? സീരിയസ് ആയിട്ട് ചോദിക്കുക, അവിടെ വന്ന അടി തമ്മിൽ ഇവൻ്റെ പോക്ക് തമ്മിൽ ഇവൻ ആരാ? എനിക്ക് സത്യം പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ പൊട്ടന്മാരെ വളിയന്മാരെയാണല്ലോ കൊണ്ടുവന്ന് നിർത്തിയത്. ഇതിൻ്റെ പുറകിൽ വേറെ ഇനി വല്ല സ്ക്രിപ്റ്റ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. സ്ക്രിപ്റ്റൊന്നും ഉണ്ടാവില്ല, ഇനി വേറെ വല്ല സംഗതികളുണ്ടോ എന്നുള്ളത് അറിയില്ല. വല്ല പ്രാങ്കോ ഫ്രാങ്കോ അറിയാൻ പറ്റില്ല നമുക്ക്. പക്ഷെ എന്നാലും ഇവനെ ആരടാ? Biggboss പൊളിച്ചു. നമ്മൾ മനസ്സിൽ വിചാരിച്ച സാധനമാണ് ചോദിക്കേണ്ടല്ലോ. നമ്മൾ മനസ്സിൽ ഇതാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവനോട് ഇത് ചോദിക്കും, നീ ഇവൻ ആരടാ ഇതിൽ ഇടപെടാൻ?
വേറൊന്നുമല്ല Biggboss, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്കും ജിസേലും തന്നേക്കുന്ന ഒരു
എടാ അനുമോള് ഡ്രാമ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരെ കളിക്കാനല്ലടാ ഈ അവിടെ പോയിക്കുന്നത്. നീ എന്തിനാ തേങ്ങാ പോയിക്കുന്നത്? ഇതൊക്കെ കാണാൻ Biggboss ഇല്ലേ അവിടെ?
ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ 2 ദിവസങ്ങളായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടയ്ക്കാനായിട്ടുള്ള അധികാരം, ടച്ച് ചെയ്യാനായിട്ടുള്ള അധികാരം ഇവിടെ ആരും കൊടുത്തിട്ടില്ല, അനുമോൾ കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ബിഗ് ബോസിന് യാതൊരു വിധത്തിലുള്ള ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് തോന്നി
നെവിൻ ചോദിച്ചത് മനസ്സിലായില്ലേ?
എടാ മണ്ട, അതൊക്കെ Biggboss നോക്കിക്കോളും. Biggboss ചോദിച്ചേ മനസ്സിലായില്ലേന്ന്.
നെവിൻ ആ പറഞ്ഞതും ഇവിടെ നടന്ന വഴക്കും തമ്മിൽ എന്താണ് ബന്ധം?
Biggboss ഇപ്പം ഞാൻ പറഞ്ഞത് അനുമോള് ഇപ്പം ഫിസിക്കൽ അസോൾട്ടിന് എന്താ പറയാ, ഒന്നില്ലെങ്കിൽ Biggboss ഡെഫിനറ്റ്ലി ഒരു എന്താ പറയാ ഒരു ആക്ഷൻ
എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വന്ന ഡയലോഗ് ഏതാ അറിയോ? കല്യാണരാമൻ സിനിമയിൽ ദേ നീ അവനോട് പറഞ്ഞോട്ടോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ രണ്ട് കാലും അടുപ്പിൽ വെച്ച് കത്തിക്കുന്നറിയില്ലേ ഇന്നസെൻറ്റ്. ആ ഡയലോഗ് ഓർമ്മ വരുന്നത്. സത്യം സത്യം എനിക്കിതൊന്നും പിടിക്കില്ല കേട്ടോ. ഇവൻ നിർത്തിയില്ലെങ്കിൽ ഞാൻ എൻ്റെ രണ്ട് കാലും അടുപ്പിൽ വെച്ച് കത്തിക്കുന്നുണ്ട മാതിരി ഇവൻ എന്തിൻ്റെ കേട്. സത്യം പറഞ്ഞ ചങ്ങായിനോട് എന്നാ പൊയ്ക്കോ പറഞ്ഞു. അടിപൊളി. അയ്യോ
അല്ലെങ്കിൽ നോമിനേഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന, കാരണം ഇത്രയും വലിയ ഇവിടെ വേറെ ആരും ചെയ്യാത്തൊരു വലിയൊരു മിസ്റ്റേക്കാണ് അനുമോൾ ചെയ്തേക്കുന്നത്. അപ്പം എൻ്റെ ആ ഒരു പ്രഷറിൽ ഞാൻ പറഞ്ഞു, ഇൻ കേസ് ഈ അനുമോൾക്ക് മാത്രം ഒരു പ്രത്യേകത ഉള്ള രീതിയിലാണ് അനുമോൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരെയും ഉപദേശിച്ചെങ്കിലും അനുമോൾ ഇങ്ങനെ എനിക്കെന്തോ വലിയൊരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിലാണ് അനുമോൾ ഇത്രയും നാൾ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. ചില സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ ക്യാപ്റ്റനെ പോലും വകവയ്ക്കാണ്ട് പല കാര്യങ്ങൾ ചെയ്തപ്പോഴും അനുമോൾക്ക് യാതൊരു വിധത്തിലുള്ള കൂസലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിക്ക് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്ന ഞാൻ എൻ്റെ ആ ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ ഞാൻ പറഞ്ഞു. ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് വേറെ പലരും എൻ്റെ ഇപ്പൊ പറയുന്നുണ്ട്.
നെവിൻ, നെവിൻ എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത, അതാണ് ബിഗ് ബോസിൻ്റെ ഡയലോഗ്. കാര്യം ശരിയാണ് വർമ്മ സാറേ, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് Biggboss, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോഴും കൂടി Biggboss എൻ്റെ അടുത്ത്
അതാണ്
ഇവിടെയാണ് ആദിലും നൂറയും സ്കോർ ചെയ്തത്. ഇറങ്ങി പോടാറുന്നു.
എങ്കിൽ പുറത്തു പോകാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
adhila noora എൻ്റെ അടുത്ത്. Okay Biggboss, sure, thank you. No, I said.
എനിക്ക് സത്യം പറഞ്ഞാൽ കൂക്കാനൊക്കെ തോന്നി, കൂ പറഞ്ഞു കൂക്കാൻ തോന്നിപ്പോയി. ഇറങ്ങി പോടാറുന്നത് ഒരു ചവിട്ടും കൊടുത്ത് വിടണവനെ. ഈ ജായി വാ ഇങ്ങനത്തെ വാഴ ടീംസിനൊക്കെയുള്ള ബിഗ് ബോസ് എടുത്തിട്ട് ഇവിടെ പോണ പോക്കിൽ അതിലെ നൂറേനോട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു നിങ്ങളെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്തിട്ട് വന്ന് ഇന്നത്തെ കമ്മ്യൂണിറ്റി വെറുതെ അനാവശ്യമായിട്ടുള്ള വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്. ആദിലെ നൂറേയും കട്ട സപ്പോർട്ടറിനെ ഇവിടെ ഞാൻ സപ്പോർട്ടാണ്. ആദ്യം ഞാൻ പല സമയത്തും പലരോടൊക്കെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമില്ല ആദിലെ നൂറതിലൊന്നുമില്ല. അവർ കമ്മ്യൂണിറ്റി കാര്യമൊന്നുമില്ല. അവർ ശരി എന്ന് പറഞ്ഞ സാധനത്തിന് അവർ ജീവൻ എന്തൊരു തേങ്ങയൊക്കെയാണ് കിടന്ന് തിളയ്ക്കുന്നത്. അപ്പം നീ പൊയ്ക്കോ, അല്ലെങ്കിൽ നീ നിൻ്റെ കാലടുപ്പിൽ വെച്ച് കത്തിക്കാറായിട്ട് രീതി ഇറങ്ങി പോയിക്കോറ്, ഇവരും പോയിക്കോറും. ബാക്കിയുള്ളവരൊക്കെ കുറേ പിന്നാലെ ഓടുന്നുണ്ട്. അയ്യോ പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിച്ച് പിന്നാലെ ഓടുന്നുണ്ട്. ആ അപ്പാണി കോന്തൻ, ആ കോന്തൻ അപ്പാണി നേരെ കഴിഞ്ഞാൽ അനുമോളെ തലക്കിയിടുന്നുണ്ട്. ഇവരെന്ത് വെളിവില്ലാത്തവരെന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ ഇത് അനുമോളിൽ കരഞ്ഞ് ഇതെല്ലാം നിൻ്റെ തലയ്ക്കാവും. അപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിൻ്റെ തലയ്ക്ക് എങ്ങനെ വരും, നിൻ്റെ തലയ്ക്കല്ലേ വരും, നീ കാരണമല്ല ഞങ്ങൾ കാരണമാണ് പോയിട്ടുള്ളത്. നിങ്ങൾ adhila noora കാരണമല്ല അവൻ പോയിട്ടുള്ളത്, അവൻ കാരണം തന്നെ അവൻ പോയിട്ടുള്ളത്. അവൻ സ്വന്തം കുഴി മറ്റേ ഒന്നാം ക്ലാസ് കൈക്കോട്ട് വാങ്ങി കൊത്തി ചൈ കയറി മൂടി എന്നിട്ട് RIP ബോർഡും വെച്ചിരിക്കുകയാണ്. തിരിച്ചു വരുമോ എന്താ അടുത്ത സംഭവം എനിക്കറിയില്ല. പക്ഷേ എന്ത് തേങ്ങാ പിണ്ണാക്കാണെങ്കിലും ചങ്ങായി പോയത് ഇങ്ങനത്തെ ടീമൊക്കെ പോകാനല്ലേ അഹങ്കാരം ഇല്ലേ? എന്താ പറയുക, പിന്നെ മൂർത്തിനേക്കാളും വലിയ ശാന്തിയുടെ പരിപാടി വേണ്ട അല്ലേ? ഓനാരാ ഇവിടുത്തെ ഹെഡ്മാഷോ? ഓനാണതിൻ്റെ അല്ലേ? നിങ്ങളെ ബാപ്പ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് ബിഗ് ബോസ്. അത് മനസ്സിലാക്കുക, എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഇതോടുകൂടി ചങ്ങായി ഇറങ്ങിപ്പോയി. അപ്പാനി ഭയങ്കര ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ എല്ലാവരും കൂടി അനുമോളെ തലക്ക് കയറിയിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് ഞാൻ അങ്ങോട്ട് പോന്നിട്ടുള്ളത്. ബാക്കി ഇനി എന്താ അവിടെ നടക്കുന്നുള്ളത് അടുത്തൊരു ലൈവ് അപ്ഡേറ്റിൽ പറയാം. Biggboss കർക്കി അല്ല കർക്കി എന്നല്ല, സോറി, Biggboss കലക്കി. Biggboss എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പുറകിലുള്ള ആൾക്കാർ കലക്കി.
ആരും ഇതിന് വലിയ ആൾക്കാരൊന്നല്ല. ഈ ഒരു ബോധം എല്ലാവർക്കും കൂടെ തോന്നിച്ചു കൊടുത്തോട്ടെ. ഇവിടെ ആരും വല്യാപ്പെന്നല്ല. ഇവിടെ ഒരു അവിടെ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഷാനവാസും ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട്, അതുപോലെ ആ കടുപ്പൊട്ടോട് ആ മരപ്പൊട്ടോട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്, അവൻ്റെ ലൈഫ് ഒന്ന് തൊലച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് പറയണത്. അത് ആ ഷാനവാസൊക്കെ ആരോടാ പറയണത് അറിയോ? ഇനിയിപ്പോൾ പിടിച്ചിട്ട് ഷാനവാസിൻ്റെ PR ആക്കും. ഷാനവാസൊക്കെ പറയണത് നിവിൻ്റെ ആക്ടിനാണ്. നിവിൻ്റെ ആക്ട് ഇവൻ പൊട്ടനെ കാണിച്ചു, പട്ടി ഷോ പൊട്ടൻ കാണിച്ചു ഇറങ്ങി ചവിട്ടി പുറത്താക്കി Biggboss. ആദ്യമായിട്ട് എനിക്ക് സീസണിൽ ഇഷ്ടപ്പെട്ടുള്ള സംഭവമാണ്. പാറ്റില്ലെങ്കിൽ ഇറങ്ങി പോടാ അല്ലേ. ഇതാണ് അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. Take care and God bless. Video ഇഷ്ടപ്പെടുമെങ്കിൽ പ്ലീസ് ദയവായി ലൈക്ക് കേട്ടോ. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള വല്ല അപ്ഡേറ്റ്സും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് തരാം. Take care, bye bye bye.